Inshallah, wish you happy and healthy. Spread your
ഇപ്പൊ എന്താ പ്രശ്നം ചോദിച്ചാലേ, ചെങ്ങായിമാര് വണ്ടി എടുത്ത് വന്നതാണ്. വണ്ടി എടുത്ത് വന്നുകൊണ്ട് ഞങ്ങളെ വണ്ടി മലിയാക്കി. ധൂമുമേ പോണേ, ധൂമ ചാനല്.
നല്ല റിച്ച് ആയി പോണു.
ഇവിടെ ഭയങ്കര പൈസ കൂടുതലാണ് പറ്റി താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ആ പൈസ കൂടുതൽ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമല്ല. മറ്റേ ഇതാണ്.
കുഴപ്പമൊന്നുമില്ല.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഇങ്ങോട്ട് പോയിനെ അരി വാങ്ങാനോ?
Inshallah, wish you happy and healthy. Spread your smile and smile good smile with Yusuf Bhai. Inshallah, love you.
ജസീമേ, പെരുന്നാളിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
വേറെ
വേറൊന്നുമില്ല.
ജസീമിനെ വീഡിയോയില് കണ്ടിക്കണ നോക്കാൻ പറയും.
അൻഷിതേ, എന്താണ് നാളെ പെരുന്നാളാണ്, നോമ്പിന്റെ കാര്യങ്ങളും അതായത് പെരുന്നാൾ വന്നതിനും ഇന്ന് ആറ്റിറ്റ്യൂഡ് ഇട്ട് കിടക്കണേ? ഏ അങ്ങനൊന്നും വേണ്ട. എന്താ എനിക്ക് അറിയാ, എനിക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാ? എന്നെ കുറെ ആൾക്കാർ ചോദിക്കും നമ്മളെ വീഡിയോയില്, എന്താ എനിക്ക് പറയാനുള്ളത്? ആ,
എന്തിനെ പറ്റി പറയണ്ടേ? എന്തിനെ പറ്റി പറയണ്ടേ?
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാരും ഹാപ്പി ആയിട്ട് ഇരിക്കുക.
അപ്പോ നമ്മളിപ്പോ യൂസുഫ് ഭായിനെ കണ്ട് മൂപ്പരോട് പെരുന്നാൾ വിഷൊക്കെ കിട്ടി ഞങ്ങള് പോന്നു.
താങ്കൾക്ക് സക്കാത്തിനെ പറ്റി എന്താ പറയാല്ലേ?
എനിക്കതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇവിടെ ഒരാള് പത്ത് പൈസ അല്ലാതെ റക്കാത്ത് കൊടുത്തിക്കണ്, എന്തിനാ?
അരി വാങ്ങാനും കൂടി പൈസ ഇല്ലാതെ, പക്ഷെ അരി വാങ്ങിയാൽ വേറെ കൊടുത്തു. അതാണ് ഞങ്ങള്. എന്നാലും എനിക്ക് എന്താ പറയാല്ലേ?
എനിക്കതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം ഇത്
അതല്ല, അങ്ങനെയല്ല,
കാരണം ഓൻ മദ്രസില്
ഫണ്ട് ഉണ്ടെങ്കിൽ റക്കാത്ത്.
നമ്മളിപ്പോ ആരെ കണ്ടത്?
ഞങ്ങള് ബായ് യൂസുഫ് ഞങ്ങള് യൂസുഫ് അലിനെ കണ്ടിക്കണ.
യൂസുഫായി, ഏത് യൂസുഫായി? ആളറിയില്ലേ?
ഇപ്പൊ എന്താ പ്രശ്നം ചോദിച്ചാലേ, ചെങ്ങായിമാര് വണ്ടി എടുത്ത് വന്നതാണ്. വണ്ടി എടുത്ത് വന്നുകൊണ്ട് ഞങ്ങളെ വണ്ടി മലിയാക്കി,
അവസ്ഥ ഇതാ കാണിച്ചു കൊടുക്കോരെ.
വണ്ടിയിൽ കൊടുന്ന് വണ്ടി മലിയാക്കി. അതാണ് ഇപ്പൊ സംഭവം.
ചക്കരനെയും ശങ്കരനെയും കാണിച്ചു കൊടുക്കേ. പുതിയ പ്ലാൻ.
എന്തൊക്കെയേ പറഞ്ഞു പോണുണ്ട്. ഡാ എവിടുക്കാ വെറുതെ ഓരോ സ്വയിപ്പ് ഉണ്ടാക്കിയാണ്ട്.
നോമ്പ് കഴിയാൻ കാത്തിക്കാണ് ഇവനൊക്കെ.
ഇപ്പം ഒരു കൊല്ലായി ഇവിടേക്ക് വരൽ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പൊ അത് കേട്ടാണ്ട് ബുക്ക് ചെയ്യാനും വണ്ടിയാള് ഒന്ന് പറഞ്ഞാ രണ്ടാമത്തിന് വണ്ടി ബുക്ക് ചെയ്യാനും ഇപ്പൊ
ഞങ്ങക്ക് വലിയ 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 ഒരു വട്ടം പൈസ പോയി.
കിട്ടിയോ?
ഈ ശനിയാഴ്ച
നമ്മൾ പ്രതീക്ഷ കൈവിടരുതെന്നാണ് ഞാൻ.
ആ അവിടെ നല്ല വെളിച്ചം ജസീമ വേണമെങ്കിൽ നോക്കിക്കോ.
നമ്മൾ നടക്കുന്നത് ഏതാ വെച്ചാല് സിംഗപ്പൂർ.
ഇതിന്റെ അടി തടിയൊക്കെ അത്
പേന്റെ കലാകിന്റെ പാന്റാണ്.
അടിയൊക്കെ.
ഇതെങ്ങനെ ഉണ്ടാക്കിയത്? ഇത് ഇത് തൊയിരല്ലല്ലോ, എല്ലാവർക്കും തന്നെയാണല്ലോ.
ആ എന്നാ അതും ഓന്റെ ഓന്റെ പെണ്ണിന്റെ ഓന്റെ വെച്ചതൊന്നും ഉണ്ടാക്കി കൊടുക്കട്ടോ.
ഏ സിമിന്റെ കുട്ടിന്റെ പേരെന്താ?
ഇതൊക്കെ
സിമേ കുട്ടിന്റെ പേരെന്താ?
പൊൻകരളേ
ഒഫീഷ്യലി
I D കാണിച്ചു കൊടുക്കണ്ട, അക്കൗണ്ട് കാണിച്ചു കൊടുക്കണോ?
ഒഫീഷ്യൽ ജസീമിന്റെ ജസീമിനെ ജസീം എന്നിട്ട് സുഡിയോ സുഡിയോ എന്ന് കണ്ടുമുട്ടിയതാണ് ജസീമിന്റെ കുട്ടിനെ.
കുട്ടി അന്റെ കുട്ടിന്റെ അക്കൗണ്ട് കാണിച്ചു കൊടുക്കണോ?
സുഡിയോ.
പിന്നെ ചോട് കണ്ടുമുട്ടിയതാണ്. നോണ അറിഞ്ഞാണ്ടല്ലേ പല്ല അങ്ങോട്ട് പോകും.
Studio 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 അല്ല, ഫോട്ടോഗ്രാഫി കഴിഞ്ഞ് നടക്കേ.
അത് സ്റ്റുഡിയോ. ഇങ്ങോട്ട് എന്താ വോയിസ് പറയണേ? സ്റ്റുഡിയോ മനുഷ്യേ,
ഇയാളല്ലേ?
ഫോണ് ഏതാ?
സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ. സ്റ്റുഡിയോ അല്ലടാ, സ്റ്റുഡിയോ അല്ലടാ, സ്റ്റുഡിയോ.
സ്റ്റുഡിയോ ആണ്.
ആണോ?
ആ
സംഭവം കളിയാക്കി ഉണ്ടാക്കി പറഞ്ഞാണ്. എന്ന് പറയാൻ പറഞ്ഞു.
അതെന്തായിക്കോട്ടെ, ഞങ്ങൾ അവിടെ പോയിട്ട് കണ്ടതാണ് കുട്ടി.
അത് നല്ല സംഭവം. ജനാണ്ട്
ഏത് കുട്ടി? എപ്പത്തെ കുട്ടി? കുട്ടിയൊന്നുമില്ല.
നോണ പറയാട്ടോ, ഓനക്ക് കുട്ടിയുണ്ട്.
എപ്പത്തെ കുട്ടി?
അവിടുന്ന് കണ്ടുമുട്ടിയ ഒരു ഒരു കുട്ടിയുണ്ട് ഓനക്ക്. പിന്നെ വീട്ടിലൊക്കെ ഓക്കെയാണ്. ഇപ്പൊ ഇപ്പൊ കണ്ണ് കണ്ടാ തല്ലുന്നാ പറഞ്ഞേക്കണേ. അങ്ങനെ എന്തല്ലേ പറഞ്ഞേ? എന്തിനാ മടിക്കണേ? മടിക്കരുത്. ഇല്ല ഇല്ല മാതിരി പറ പറ കുട്ടിനെ പറ്റി പറ.
എന്ത് കുട്ടി? എപ്പത്തെ കുട്ടി?
ഓക്കെ കേൾക്കുമ്പോ സന്തോഷായിക്കോട്ടെ.
പടച്ചോന്നേര് കുട്ടില്ല, പടച്ചോന്നേര് കുട്ടില്ല, ഒഴിവാക്കി.
ഇയാളാ പച്ച നോണ പറഞ്ഞു. ഒഴിവാക്കിയോ? അതാ ആ കുട്ടി അത് ബ്രേക്കപ്പ് ആയത് ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഞങ്ങൾ പുതിയത് വേണ്ടി തപ്പാണ്. ഇതാണ് ഇതാണ് ചെറുക്കന്. പറ്റുന്ന ആരെങ്കിലും മെസ്സേജ് ആക്കി ജസ്റ്റ്.
ദുഃഖത്തിനാണ് നമ്മളുള്ളത്. അപ്പൊ ഒരു പാട്ടടിക്കാം.
ഇത് ഇത് ഏ വെണ്ണില അത് ദുഃഖത്തിനോട്ടല്ലേ എന്നിട്ട് പറ.
അത്രക്ക് പവറാണത്.
ഏ ഇഞ്ച കേക്കൂല.
അത്രക്ക് പവറാണ് കേക്കൂല പറഞ്ഞത്.
ഹലോ ഹലോ,
അയ്യ അങ്ങനെ ഒക്കെ ക്യാമറ കാണൂലേ?
ഇങ്ങനാണല്ലേ?
അങ്ങനെ കേക്കുവേ. അപ്പൊ ഞമ്മള് ഔഞ്ച റബ്ബേ ഭയങ്കര വെളിച്ചം ഇവിടെ. എന്താണ് പറയാ, ഇതാണ് നമ്മള് ജസീമുൽ ഹാക്ക്, അതായത് സുഡിയോ ആണ്.
വല്ലാത്തൊരു സ്റ്റോറി.
സുഡിയോ, സുഡിയോ അല്ല സ്റ്റുഡിയോ. ആകെ സിമ്മാണ് ഇതിലെ. എന്താ പറയണ്ട അറിയില്ല. പൂച്ചക്കുട്ടിയൊക്കെടാ മാഷാ. നിക്ക ഇനിയിപ്പോ എവിടുക്ക പോണ്ടത് ആലോചിക്കട്ടെ. ലണ്ടൻ
പൈസ കമ്മിയാണ് എല്ലാത്തിനും. വാ, അവിടെ കയറിയോ? വാ വാ
ആ അവിടെ കയറി, അവിടെ കയറി.
വാ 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 അവിടെ കേറിയോ.
അവിടെ എന്താ? ഏ ആ അങ്ങോട്ട് പോരിപ്പോ.
എടുത്തിട്ടില്ല.
അപ്പൊ ഇതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീഡിയോ ആയിരിക്കും. അതായത് കാരണം ഇവര് രണ്ടാളും വന്നതാണ്. അപ്പൊ നമ്മള് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് നമ്മളൊരു വ്ളോഗ് ആയിങ്ങാണ്ട് ഇത് ഇടുന്നുണ്ട്. നമ്മളിനി കടന്റെ ഉള്ളിൽ കയറാണ്. കണ്ടങ്ങള് മറ്റേ ഫോണാണ്, നമ്മളെ ഐഫോണിന്റെ ചെറിയ കുഞ്ഞു ഫോൺ. എന്റെ വിരലിന്റെ അത്ര ഉണ്ടാവും
ഇതൊക്കെ
കുഞ്ഞു ഫോണ്.
അതിനെന്താ ഈ ഫോണ്? എന്തിനു മണ്ടോ നിർത്തി തരേ?
ബറോസ് ഇത് കൊള്ളാൻ എങ്ങോട്ട് വന്നിങ്ങട്?
ഇത് ഊപ്പ അങ്ങനെ
നല്ല രസല്ലേ ഇവിടെ നോക്കാം.
ഇവരാണ് ഇവർ പറഞ്ഞ ഇവര്. അതിൽ നിങ്ങൾ മൂന്നാളും എങ്ങനെ നിക്കണ വെച്ചാ അതേപോലെക്ക് കാക്കുവാണോ നടുവില്? എടുക്ക്. എന്നാ കൊണ്ടാ.
ഓനവിടെ ഞാനിവിടെ ഇങ്ങനെ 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 പിടിച്ച് നിക്കണ ബുർജ് ഖലീഫ. ആ മറ്റേത് ഇജ്ജ് നാട്ടിൽ പോകുമ്പോ ഏ അത് ഞാനിങ്ങനെ ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെ.
അല്ലേ? അപ്പൊ നമ്മള് അല്ല റമദാൻ കഴിഞ്ഞില്ല, അപ്പൊ നമ്മളൊരു കുഞ്ഞു പാട്ടൊക്കെ ആവാന്ന് കരുതി. അതായത് ഏ ഒരു വെള്ളിന്റെ പാട്ട് ഇത് ഇതെടുക്ക് നോക്കാൻ പോയിക്കണേ. നമ്മള് ഹസ്ബി റബ്ബി സ്വല്ല ഏ ഒരു പാട്ടടിക്കാം. പൂവേ
മുത്തം നിൻ കവിളിൽ തലോടിക്കട്ടെ.
അതല്ല, അതല്ല,
ഏതോട്ട്?
ആ പാട്ട്
ആ ആ, ചറില്ല ചറില്ല.
എനിക്കറിയാം.
എനിക്കറിയില്ല, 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 അറിയില്ല, അറിയില്ല, അറിയില്ലേ, അറിയില്ലേ, അറിയില്ലേ.
പാടി തന്നെ
സ്റ്റുഡിയോയില് പെണ്ണൊക്കെ അവർക്ക് പോയിക്കോ.
സ്റ്റുഡിയോയില്.
സ്റ്റുഡിയോയില് സ്റ്റുഡിയോയില്
ഏ സ്റ്റുഡിയോ?
ആണല്ലേ ഫസ്റ്റ് സ്റ്റുഡിയോ.
സ്റ്റുഡിയോ.
സ്റ്റുഡിയോ ഇഞ്ഞോടുന്ന
ഞാൻ സ്റ്റുഡിയോ എന്ന് എഴുതിക്കണടാ.
ഓ സ്റ്റുഡിയോ എന്നാണ് കരുതിക്കണേ, അതുകൊണ്ടാണ്, അല്ലാതെ അറിയാത്തോണ്ടല്ല. ഒപ്പ തിരുത്തി ഓപ്പ തിരുത്തിക്കണത്
ഒരുവിധം എല്ലാം അറിയാട്ടോ ദുബായിത്തെ.
ഓപ്പ തിരുത്തിക്കണ.
സ്റ്റുഡിയോ എന്നാണ്. ഉണ്ടാ പോയിക്കോർന്നേ.
അയ്യേ, അങ്ങനെ പറയല്ലേ. മറ്റേ പാട്ട് പാട്.
അസ്സലാമു അലൈക്കും.
ഇങ്ങനെ ഇങ്ങനെ നിന്ന മറ്റേ പാട്ട് പാട്.
ഹസ്ബി റബ്ബി സ്വല്ല
അതല്ല, ആ പാട്ട് പാട്. അറുകുറു കന്തൂർ കന്തൂർ കന്തൂർ.
തന്റെ ഭർത്തീതിറക്കുന്നേ. മുപ്പത്തഞ്ച് റംസുള്ളൂ,
ഞാനുള്ളത് ആകാം.
തേർട്ടി ഫൈവ് ദിർഹംസ്. ഇത് നമ്മളെ ഡെസേർട്ട് പോയ മാതിരിയാവും.
ഒരു മാക്സ്
അല്ല ഡിസേർട്ടിക്ക് ഡെസേർട്ട്. അപ്പൊ ഞമ്മക്ക് പോകേണ്ട റൂട്ട് ഇതാണ്. ഇങ്ങോട്ട് പോയി ഇതിലൊരു ഇതിലൊരു മൂന്നാല് ദിവസം വന്നേ.
ഫോളോ ചെയ്യണ.
നാളെ ഇപ്പൊ ആകെ വെള്ള കൊറ്റിയാളെ മാതിരിയാക്കണം എല്ലാരും കന്തുറിട്ട് കണ്ട്. അങ്ങനെ ഇരിക്കല ചങ്ങായിയെ.
ഓനാണിപ്പോ പകുതി ഞാൻ.
അത് ഓണാ വീട് ഓണാ.
ഇപ്പൊ അതിന്റെ ചൊറുക്കും.
അപ്പൊ ഞമ്മള് നമ്മളെ നമ്മളെ റൂമിലോട്ട് പോവുകയാണ്. അതിനു മുമ്പ് നമുക്ക് കുറച്ച് അരി കൂടി വാങ്ങാണ്ട്. നാളെ ഫുഡ് ഉണ്ടാക്കണം.
അപ്പൊ ഞമ്മക്ക് മറ്റേ പാട്ടില്ലേ ഇത്? ആ കോങ്ങണ്ണാണ് അത്. അ- അ- അങ്ങോട്ട് നോക്കിയാ പിന്നെ കോങ്ങണ്ണുണ്ടാവില്ലേ? ഏതബ്ബാ? مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അടച്ചു ഞാൻ കൊയങ്ങി.
حسبي ربي صلى الله ما في قلبي غير الله نور محمد صلى الله لا ഇല്ലല്ലാഹ്. അപ്പൊ ഞമ്മളിപ്പോ വന്നിക്കണ ഇനി നമുക്ക് ഞമ്മ- നമ്മളെ റൂ- എന്ത് നമ്മൾ നമ്മളെ റൂമിലോട്ട് പോകാവുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ നോക്കി നിങ്ങള്, ഇവിടെ ഇപ്പോ സൈക്കിളിന് പോകാൻ വേണ്ടി മാത്രം നമ്മള് ഇതുണ്ടാക്കി വെച്ചിക്കണേ.
ആളിവിടെ പെരും വർത്താനം, വീട് അവിടെ എടുക്കണത്, മരൊക്കെ ഇങ്ങനെ പോണത് നേരെ പോണത് എന്നൊക്കെ പറഞ്ഞ.
വണ്ടി മാറി കൊടുക്കും. ഇതാണ് ഇപ്പൊ പുതിയ, ഇത് പുതിയത് അടിച്ചെടുക്കുക. അതായത് കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ആഴ്ച അല്ല, മിഞ്ഞാന്ന് നാലോ നെറ്റാണ് ഈ പെയിന്റിങ് ഇറങ്ങുന്നത്. സൈക്കിള്, ഇലക്ട്രിക് മോട്ടർ അല്ലേ, അങ്ങനത്തെ സാധനങ്ങൾ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള പാത ഉണ്ടാക്കി വെച്ചാണത്. മാഷാ അല്ലാ.
Burj Khalifa Dubai mall.
ചിലപ്പോ കോപ്പിറൈറ്റ് കിട്ടും. അതേമാതിരി ആ അതേമാതിരി വോയിസ്.
കിട്ടോ? കാര്യത്തിലോ?
ഇജ്ജൊരു അനൗൺസ്മെന്റ് എടുത്ത അല്ല, ഇവന്റെ അനൗൺസ്മെന്റ് കേൾക്കാനാണ് മക്കളെ വേറെ സീന്.
അധിനിവേശ സമര പോരാട്ടങ്ങളുടെ നൽവലെന്നും റോക്കടും രാജ്യയുടെ ദുരന്ത ഭൂമിയിൽ നിന്ന് പിടർന്നു വീണ ധീരദേശാഭിമാനികളുടെ തലസ്ഥാന നഗരിയിൽ നിന്നും മുറിപ്പെ ബനിയനും മരപ്പെട്ട ബെൽറ്റും കെട്ടിയ സായിപ്പിനെ കോട്ടപ്പടി മൈതാനപ്പറപ്പിൽ മലർത്തിയടിച്ച മലബാറിന്റെ മഞ്ഞപ്പട സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.
പാട്ട് വേണ്ടേ? അരനാനെ നാനെ നാ, അരനാസെ തൂ മനുമേ, അരനാനെ നാനെ നാ.
ബീജം ഇടണ്ടോ അവിടെ? ഞാൻ തിരിയുമ്പോ
ഞാൻ എന്താ പോണ എഴുതിയായില്ലേ?
പിന്നെ ബീജം ഇടണ്ടോ? ഇടണ്ടോ അവിടെ?
ആ ആ എന്നാ അടുത്ത് അതിന്റെ ബാക്കില്ലേ മറുഭാഗത്തെ
മറുചേരിയിൽ മഞ്ചേരിയുടെ നെഞ്ചിൽ നിന്നും ഒരു ഇഞ്ചു പതറാത്ത നെഞ്ചുക്കുമായി കടന്നു വരുന്ന വെള്ളക്കാരെ പേടിക്കാത്ത ഏറെ നാട്ടിലെ വല്ലിപ്പാന്റെ പേരക്കുട്ടികൾ കസവ് കേന്ദ്ര ഫിഫ.
മഞ്ചേരി ഒരു ഭാഗത്ത് ബോട്ട് കേട്ടുമ്പോൾ ഗോൾ വല കേൾക്കാൻ ഗോൾ വല കേൾക്കാൻ അവൻ വരുന്നു. ജയ്സ് നമ്പർ എത്രയാണ്?
Number one
<laughs> One day
Gokulam F C താരം
ജസീമുൽ ഹക്ക്.
എന്ത് എന്ത്
എന്ത്?
Cricket cricket
ആ മാഷല്ലാ.
ഏത് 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 ടീമിലാണ് വരുന്നത്? I P L ആണോ അത് I S L ആണ്?
I P L I P L.
Kerala ബ്ലാസ്റ്റേഴ്സിലാണോ? അല്ല, പിന്നെ ഇല്ല മുംബൈ ഇന്ത്യൻസ്.
അല്ല അല്ല, എനിക്കറിയില്ല.
പിന്നെ
മറ്റേ ആ നീല സാധനം ഇട്ട്
ആ അതിന്റെ പേര് മുംബൈ ഇന്ത്യൻസ്.
മുംബൈ ഇന്ത്യൻസ് പൊട്ട.
എന്റെ കറക്റ്റ് ആട്ടോ. ഞാൻ Mumbai Indians, Argentina, Barcelona, India.
ഞാനും പക്ഷെ ഇതില് ക്രിക്കറ്റില് ഞാൻ ആർ സി ബി.
ഞാൻ ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസ് ആണ്.
മുംബൈ തോറ്റിട്ട് രണ്ടു തോറ്റിട്ട്
അതിനിപ്പോ എന്താ ബാക്കി വരും, ജയിക്കുന്ന പറയണത്. ഉം.
ജസീം പറയണേ, ജസീമിന് നേരല്ല, വേഗം പോണല്ലോ, കളിച്ചണെന്ന്.
കുട്ടികളെ പ്രായത്തിലാണ് ഇപ്പോഴും അവൻ നിക്കുന്നത്.
നിങ്ങൾ കരുതോ ഞങ്ങള് മാത്രം എടുക്കണുള്ളൂ, ഇവളുണ്ടോ ഒപ്പം ഓളെയും കാട്ടി കൊടുക്കേ.
ഓള് ആൾക്കാർക്ക് അറിയാം ഓളുണ്ട് ഇതിലേ.
വേറെന്താ പറഞ്ഞാ ഇന്ന് ഞങ്ങളെ ബ്ലോഗാണ്, അതുകൊണ്ട്
എടുത്തതൊക്കെ എന്താ എന്താണ് ഇവിടെ പരിപാടി? എന്തിനാ വന്നിക്കണേ? പോരി പോവാ പോവാ.
ഓനെ
കിട്ടിയോ സാധനം? കിട്ടിയോ
ഞമ്മള് നമ്മളെ റൂമുകളൊക്കെ കാണാൻ പോവാ, പഴയ റൂട്ട്
ഓനെ ഓന്റെ കൈ ഓന്റെ കൈത്തെ
സാധനം കിട്ടിയോ?
കൂടെ.
ഓന്റെ കയ്യൊക്കട്ടെ,
നമ്മൾ ലസ്സി ചോദിച്ചാലോ? ലസ്സി റൂമെന്ന്.
ഓന്റെ കയ്യിലെന്തൊക്കട്ടെ, പല്ല് വെപ്പ് പല്ല് വെച്ചെടുക്കണേ, വെപ്പ് പല്ല് വെച്ചെടുക്ക.
അത് ബോക്സർ ബോ അതൊന്നല്ല നമ്മള് അല്ല ഞാൻ പറഞ്ഞ സംഭവം എന്താ പറഞ്ഞുതരാം.
വെപ്പല്ലാണ്. വെപ്പ് പല്ല്, വെപ്പ് പല്ല്, വെപ്പ് പല്ല്.
സ്ട്രീറ്റിൽ കൂടെ നമ്മൾ നടക്കണേ, എപ്പോഴാണ് അടി അടക്കാന്ന് പറയാൻ പറ്റില്ല. അടിയാന്ന് പറഞ്ഞാ ഒക്കെ കുറുക്ക
മറ്റന്നല്ലോ ശനിയാഴ്ച. ഇന്ന് ശനിയാഴ്ച അല്ലേ?
ആ
വല്ലാത്തൊരു കഥ കൊണ്ട്
നോഫ്
ഓഫാ ജസീമിനെ എന്നും ഓഫാണ്.
റൂമിൽ നിന്ന് കളി ഇവിടെ.
അൻഷിദിന്റെ ഒക്കെ മാറി മാഷാ അല്ലാ.
അൽഹംദുലില്ലാ.
ഹയറും ബർക്കത്തും.
നാല് ദിവസം, നാല് ദിവസം അല്ല മൂന്ന് ദിവസം.
അത് ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയിച്ച് പറയുന്നത്.
മൂവായിരത്തി അഞ്ഞൂറ് സാലറി.
എത്ര ദിവസം?
ആറ് ദിവസം
ആറ് ദിവസമാണ് ഓൻക്ക് ഓഫ്.
റൂം എടുക്കുന്ന.
പാട്ട് അന്ത് മേരെ ബാരി മേ ബാരി മേരെ ബാരി.
ഇഷ്ടായ പാട്ട് നോക്ക്. വണ്ടിയിൽ കൊടുന്ന കാലും
പടച്ചോനെ, ധൂമ പോണേ, ധൂമ ചാലേ, ധൂമ ചാലേ. ഏ ഏ ആകണേ ഓണർക്ക് കൊടുക്ക്.
ഞാൻ കൊടുക്ക്.
ആ ഇതെന്റെ വേഗാലേ, ഞാൻ ഇത് കൊറേ നേരം ഞാൻ ഓളത് ഇതിങ്ങനെ പുടിച്ച.
അനക്കേ റൂമിൽ വെച്ചോടാ. ഇനിയോ
അപ്പൊ ഗേസ്, ഇതാണ് ഞങ്ങൾ ദുബായിൽ ഫസ്റ്റ് വന്നിട്ട് എവിടുക്കാ ചങ്ങായി പോണത്? ദുബായിൽ ഫസ്റ്റ് വന്നിട്ട് ഇരുന്ന സ്ഥലം ഓർമ്മ ഉണ്ടോ? അവിടുന്ന് അമ്മായിനോട് ഡയലോഗ് അടിച്ചത്.
ഞങ്ങള് ഒരു വള്ളം കൂടി വാങ്ങാൻ പൈസ ഇല്ലാതെ പറയണോ, ഒരു വള്ളം കൂടി വാങ്ങാൻ പൈസ ഇല്ലാതെ ദാരിദ്ര്യം ദാരിദ്ര്യം പറയുന്നല്ല, വെള്ളം കൂടി വാങ്ങാൻ പൈസ ഇല്ലാതെ ഞങ്ങള് ഡസ്റ്റ്ബിന്ന് വെള്ളം എടുത്ത് കുടിച്ചിക്കണ ഞങ്ങള്.
ആ ദാരി ദാരിദ്ര്യം പറയാണ്. ആ ദാരിദ്ര്യത്തിൽപ്പെട്ട ദിവസത്തിൽ അന്നത്തെ കാര്യങ്ങൾ പറയാണ്.
വേസ്റ്റിന്ന് ഫുഡ് എടുത്ത് നിക്കണോ?
സത്യം
സമയം ഒന്ന് ഇരുപത്തി ഒമ്പത്.
നോണല്ല, സത്യമായിട്ടും എല്ലാ കാര്യം അറിയണേ.
കുട്ടിയേ
ജസീം അന്നും ജസീം അന്നും റിച്ച് ആണ്.
ജസീമ കുട്ടീനെ ഉറക്കാൻ പോയിക്കാണേ.
ജസീം കുട്ടിക്ക് പോണതാ ഇപ്പൊ മാറ്റി. ഇത്രയും നേരം ഓന് എന്താണ് ഫജർ എന്നുള്ള പേര് എന്തിനാ നോണ പറയണേ? നോണ എന്തിനാ പറയണേ? നോണ പറയണ എന്തിനാ? ഇത് വിലക്ക് പറയും. എന്തിനാ മുന്നത്തെ പേര് പറയാ? ആ
ഏ അല്ല, നമ്മക്ക് അങ്ങോട്ട് പോണ്ടേ, ഇങ്ങോട്ട് പോരി.
മുന്നത്തിന്റെ പേര് പറഞ്ഞോ? അല്ല എങ്ങോട്ടാണ്?
ബാർബർ ഷോപ്പ് അവിടെയാണ്, അവിടെ കഴിക്കേ.
ഇതിപ്പോ ഞാനാ ക്യാമറമാൻ, ഇജ്ജ ക്യാമറമാൻ. അല്ല ഞാൻ
അതൊന്നുമില്ല, യൂട്യൂബ് ചാനലൊക്കെ നമ്മളെ തന്നെയാണ്. ഈ ഗുളിക വല്ല സാധനം പിടിച്ചിറങ്ങാണ് വലിയ അടങ്ങ്. ഇതേ കൂടെ പോവോന്ന് അറിയണോ?
അവിടെ പച്ചക്കത്തിന്റെ പോരി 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 വേഗം പോരി.
നമുക്ക് ആ പേടി ബേജാറൊന്നുമില്ല, നമ്മൾ പതുക്കെ വരുള്ളൂ.
ഫൈൻ അടിച്ചാലോ?
ഫൈൻ അടിച്ചടക്കും, പൈസക്ക് ഒരു പ്രശ്നമില്ല നമുക്ക്.
ഫൈൻ അടിച്ചാൽ നിന്നടിക്കും എന്നെ മനസ്സ്.
നമ്മളെപ്പോഴും ജീവിതത്തിൽ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാല് എന്താണ്?
ഞാൻ അത് നോക്കട്ടെ വീട് എന്താ അവസ്ഥ. അതെന്താ ഡ്രസ്സും കൂട്ടം.
എന്താ
ഡ്രസ്സിന്റെ ഷോപ്പ് എന്താ അത്ര തിരക്ക്?
ആ വൺ തിരക്കാണ്.
പിന്നെ നാളെ പെരുന്നാളാണ് ഇവിടെ. അപ്പോ ഇന്നത്തെ ഈ ബ്ലോഗിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ജസീമാണ് പറയാനുള്ളത്. ജസീമിന് എന്തോ ഒരു ബിഗ് സ്റ്റോറി പറയാനുണ്ടെന്നാണ് ജസീം പറയണത്. അപ്പൊ എന്താണെന്ന് നമുക്ക് കേൾക്കാം.
അറിയില്ല,
ഓക്കെ, ആൾക്ക് ഭയങ്കര മടിയാണ്. പിന്നെ ആരെങ്കിലും കല്യാണം എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നല്ല ചെറുക്കനാണ് ആണ്. അങ്ങനെയൊക്കെ എന്തോ എന്നാ നമുക്ക് അത് കേൾക്കാം, അത് കേൾക്കാം, അത് കേൾക്കാം.
ഓന്റെ എക്സ്പ്രഷൻ കൊടുക്കി.
അത് പറ ജസീം, എന്താ ഈ കളിച്ചണേ?
പറയില്ല.
ഇങ്ങനെ ഒരു നോള ഒരു പെണ്ണുമ്മ, വീസിന്റെ അടിയില്ലാത്തൊരു പെണ്ണുമ്മ.
ഏ പറയണ ഓന്റെ വീക്കിന്നാണ് ഓ നോക്ക്.
ഓ മുടഞ്ഞ ചിക്കൻ
ഞമ്മള് പിന്നെ നമ്മളെ പ്രൊഫഷണലിന്റെ ഭാഗമായിട്ടാണ് ഞാൻ
വെക്കാൻ പറ്റൂലേ? പറ്റൂലേ? ഇതൊന്നും വെക്കാതെ നമുക്കൊക്കെ അവസരം കിട്ടിയിട്ട് ഇവിടെ അവസരം കിട്ടായി.
കുറച്ച് ഇതൊന്ന് പോയിക്ക. ഓ താടി ഇങ്ങനെ വളർന്ന് പന്തളിച്ചാണ് ഓനെ താടി വന്നാണ് ഡൊണേഷൻ കൊടുക്കല്. മറ്റേ എന്താ താടി മീശില്ലാത്തവർക്കേ അത്രയ്ക്ക് പന്തളിച്ചാണ്.
അല്ല, ഇതിന് മുമ്പ് ഞങ്ങൾ വന്ന ടൈമിൽ എനിക്ക് വേറെ പണിയാണ്, അന്നും എനിക്കില്ല.
താടി മീശില്ലാന്ന്
ആ അല്ല, എനിക്കില്ലടാ.
ഉണ്ട് ഉണ്ട്, താടി മീശ ഉണ്ട്, സമ്മതിച്ചു കൊടുക്കേ.
ഉണ്ട്.
താടി മീശ ഉണ്ടോ എനിക്ക്?
ഇപ്പഴാ ഓർത്ത് എനിക്കുണ്ടായിരുന്നു.
ക്യൂട്ട്നെസ് വാരി എറിച്ച് അല്ല എന്താ വാരി എറിയാണ് അൻഷിദ്.
ഉണ്ടായിരുന്നു, പടി ഉണ്ടായിന്.
അൻഷിദിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഓന്റെ ഉപ്പാന്റെയും ഉമ്മാന്റെയും കൂടെ ഉള്ളൊരു ഫോട്ടോ ഉണ്ട്.
ഇതിലടിച്ചിരുന്നു പിന്നെ ഇതിലൊന്നും
പിന്നെ അത് അത് കുടിച്ചിട്ടാണ് അതേ.
കാക്കോ എന്തോ കേറുണ്ട് നിന്റെ കൂടെ.
ഉറക്കത്ത് നീച്ചാലും ഉണർന്നാലും എപ്പോഴും ഉപ്പാനും ഉമ്മാനും വീട്ടുകാരും കാണണം. കണ്ടോ, ഫോണിന്റെ ബാക്കിൽ വാപ്പാന്റെ ഉമ്മാനും ഫോട്ടോ.
ശരിയായോ?
ഏ ഇതിപ്പോ കാണാത്ത
കുറച്ചുകൂടി കുടിച്ചാ
കണ്ടോ? വാപ്പാന്റെ ഉമ്മാന്റെ ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്ന കാണില്ലേ?
അറിഞ്ഞു പോയി.
ശരിയായോ? ഏ
ഇവിടെ കേട്ടി.
ശരിയായോ?
ഇവിടെ കെയറിങ് ആണ് നമ്മളിപ്പോ കാണുന്നത്, കെയറിങ് ആണ് കാണുന്നത്. ഷിഫാനൊക്കെ തരിപ്പിൽ പോയിരിക്കുകയാണ് ഗൈസ്, തരിപ്പിൽ പോയിരിക്കും. നിങ്ങളിത് ചെയ്യാൻ പാടില്ല. നിങ്ങൾ പോയ ഗ്രൂപ്പിന്റെ
അപ്പൊ ഞാൻ നമ്മളെ പഴയ ഫോട്ടോ കാണിച്ചാ ഞങ്ങളെ മൂന്നാമത്തെ ഫോട്ടോ.
ജസീമേ, ഇതിന്റെ ലോക്കൊന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് തുറന്നുണ്ടോ?
നാട്ടിലത്തെ ഒരു പത്ത് നാലായിരം റുപ്യ മുടക്കി സ്വന്തം റൂമിൽ നല്ല ഫുഡും നല്ല സൗകര്യങ്ങളും ഉണ്ടായിട്ട്
നോട്ടെ തൊണ്ണൂറ്റാറ് എൺപത്
ഈ ചെങ്ങായി
നോക്കട്ടെ.
ഈ ചെങ്ങായിയാണിത്.
അതില്ലേ എൺപത്
ഏതാ കോലം നോക്കാണി.
അന്ന് ഞങ്ങള് north Korean north Korean teams ആയിരുന്നു.
സാധനത്തി
Hi. Hi.
Hi.
Hi.
Hi.
Yeah. Say hi.
Hello, hi.
Finish.
എന്തിനാ ഇതിനെ കൊണ്ട് ഇടങ്ങാറാക്കിച്ചന്? ഓന്റെ ഓന്റെതാണ്.
സബ്സ്ക്രൈബ് ആണെങ്കിലോ
അറിയില്ല. നീ എന്താ കേട്ടോ, നോക്കാറില്ലേ?
ഇതിന്റെ
ഇതിന്റെ ലോക്ക്
ഫോണിന്റെ ലോക്ക്.
അഭിനയം തുറന്നു.
Face I D.
അതിനെന്താ ഇഞ്ചോ അറിയില്ലല്ലോ.
നോക്കിയിട്ട് കിട്ടണല്ലോ.
വണ്ടി അറിയില്ല.
അതാ ഇതിലേതാ മോർ ഗാർലിക്?
അപ്പൊ എന്ത് കണ്ടടാ?
സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കാൻ ചെന്താട്ടാ?
അതറിയില്ല.
ഏ
ഓന് വേറെന്തോ ഉടായിപ്പാണേ ഫുള്ള്.
എന്തുടാ ഇപ്പൊ നോട്ടെ
ഇത് പോയിക്കാവുന്ന ഇറങ്ങിപ്പോ.
ഞാൻ ഇട്ടത് വരുന്നില്ല. എൺപത് എൺപത്തൊമ്പത്
ഏ
അപ്പൊ നമ്മള്
ഇത്രക്ക് പോകാറുണ്ട്.
ലോക്കൊക്കെ അറിയോ?
ഷവർമ്മ തിന്നു ഞാൻ എന്തിനു ലോക്ക് അറിയേണ്ട ആവശ്യം?
നമുക്കറിയോ ലോക്ക്?
എൺപത്തൊമ്പത് നാൽപ്പത്.
എടാ ഞാൻ ഇന്നലെ ഗാർലിക് കൂടുതൽ പറഞ്ഞത് ഏതാവോ?
ഷവർമ പപ്പട കപ്പ ലോക്ക്.
ഷവർമ പപ്പട.
ജസീം പറയുന്ന ഷവർമ്മ പപ്പടാണോന്ന്. Guys, how are you? അപ്പോ സത്യത്തിൽ എന്താ വെച്ചാല് ഇവൾക്ക് വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് മോശമാണ്. നമ്മളൊരു കടി നോക്കാൻ നല്ല രസമുണ്ട്, നല്ല രസമാണ്.
ഒലക്കാണ് വാങ്ങിക്കൊടുത്തില്ല പൈസ.
ഉണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഞാൻ ഗാർലിക് ഗാർലിക് കൂടുതൽ പറഞ്ഞത് ഏതാവോ?
അത് ഇതിലാ വന്നാ.
ആണോ?
ഉം.
ഒക്കെ ഒരേ മാതിരി.
പപ്പടാണ്.
സത്യത്തിൽ എനിക്ക് വിശപ്പില്ല. ഞാൻ തിന്നുക്കണു.
ഓ തിന്നോക്കണു.
എൺപത് എൺപത്തൊമ്പത്.
നിങ്ങൾ ഇടാത്ത സാധനം ഇല്ലേ?
പച്ച നോണ പറയട്ടോടെ.
ഒരു കാര്യം ചെയ്യ്, രണ്ട് കമ്പനിയിൽ എല്ലാവർക്കും എടാ അത് നോക്കടാ, ഇത് നോക്കടാ, അങ്ങനെ കാണിച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യും. ചിലപ്പോ ഇങ്ങനെ കേറും.
എന്നാ ബംഗാളികൾക്ക് കാണിച്ചു കൊടുത്താ.
ഇപ്പൊ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാനാണ് ഓനിന്ന് ചെയ്തേ ഞങ്ങളത്
സ്നേഹമില്ലാത്ത സുഹൃത്ത് ഞാൻ ചെയ്തിട്ടില്ല.
ഓൻ ചെയ്തിട്ടില്ല.
ഞാൻ ചെയ്തിട്ടില്ല.
ഉം?
ഇത് കാ- ഇത് എപ്പോഴല്ലേ കാണണേ? എന്നിട്ട് ഞാൻ ചെയ്യണേ.
ഓ ഓനും ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല, പറച്ചിൽ തന്നെ ഉള്ളു.
നിങ്ങള് പറയും ഇവന്റെ മുടി വെട്ടാനായിട്ടില്ലേ? അല്ലേ? ഒരു രസമല്ലേ?
കുട്ടിയാളെ മാറി കജ്ജും കൂടെ കൊലിപ്പിച്ചു കണ്ട്
ആ കുട്ടിയാളെ മാതിരി കജ്ജമ്മ കൂടെ കൊൽപ്പിച്ച് കാണ്ട്.
എവിടെ?
എവിടെ പറയുമ്പോ ഇഞ്ഞോടാ
ഇതാക്കണ്.
ഓ, ഇന്ന് രാത്രി എനിക്ക് ഓർമ്മ ഉണ്ട് ഇവിടെ വന്ന ഈ ഇതിലെ ഫുള്ള് നടന്നത്.
ഇല്ല, ചോർമ്മ ചോർമ്മല്ലേ
നമ്മള് മെഡിക്കൽ ഷോപ്പ് എറിഞ്ഞാണ്ട്.
മറ്റേ പനിച്ചുമ്പളല്ലേ?
ഏ അല്ല, പഞ്ചാത്ത. ഇപ്പഴത്തെ മൗണ്ടൻ ഡ്യൂ ആണിത്. നാട്ടിലത്തെ മൗണ്ടൻ ഡ്യൂ, ഇവിടുത്തെ മൗണ്ടൻ ഡ്യൂ.
മൗണ്ടൻ
സ്റ്റുഡിയോ സ്റ്റുഡിയോ
സ്റ്റുഡിയോ സ്റ്റുഡിയോ എന്നല്ലോ.
പൊറാട്ടയും ചിക്കൻ കറി തിന്നണായിരുന്നു.
അപ്പൊ അല്ല കാണിച്ചാ.
ഷവർമ്മ എത്ര
എന്താടാ?
എന്തേ കാട്ടിക്ക.
അപ്പൊ എല്ലാരും പറയാ, നമ്മളെ അൻഷിദ് അൻഷിദ് നമ്മള് വന്നിട്ട് അൻഷിദിനെ അറിയുന്നവരെ ആരൊക്കെയല്ലേ ഒക്കെ നമ്മളെ കമന്റിൽ പറയണം.
രണ്ട് കൊല്ലായിക്കണോ തുടങ്ങിയിട്ട്
ഏത്
ഈ കമന്റ് വന്നത്?
രണ്ടു കൊല്ലോ
ആ കമന്റ് വന്ന അക്കൗണ്ടേ
ടു അവർ നേക്കണം പൊട്ടാ.
അത് രണ്ട് കൊല്ലം
അക്കൗണ്ട് തുടങ്ങിട്ടോ?
ടു ഇയേഴ്സിനാണ്.
ആ ആ രണ്ടോ കൊല്ലം ആയിക്കുണ്ടാവും അക്കൗണ്ട് തുടങ്ങിയിട്ട്.
റിപ്ലൈ കൊടുക്കാത്തെ
എടാ പോട്ടാ, ഇപ്പൊ നമ്മളെ യൂട്യൂബൊക്കെ നമ്മൾ എന്തെങ്കിലും തുടങ്ങി, നമ്മളെ യൂട്യൂബിൽ കാണുന്ന അക്കൗണ്ട് വേണ്ടല്ലേ?
വേറെ എവിടെ? വേറെ ഒന്നും എല്ലായിടത്തും
വേറെ വേറെ ഏതൊക്കെ ഇതിലാണ് നോക്ക ശ്രദ്ധിച്ചു.
നമ്പർ പോലെ.
ഏത് ഇതില് സിനിമാറ്റിക്കിലെടുത്ത്.
പിന്നെ
എന്താ താങ്കൾക്ക് അറിയാനുള്ളത്?
ഇപ്പൊ എന്നാ കമന്റ്സ് വായിക്കും.
ഇപ്പൊ നമ്മളെ അയമുട്ടിന്റെ മുന്നില്, അതായത് ഓനക്ക് ഓന്റെ പണ്ടത്തെ പണി എന്താ വെച്ചാൽ, ഓൻ ഞാൻ എങ്ങനെ പരിചയപ്പെട്ടത് നിങ്ങൾക്കറിയാം. അത് ഞാൻ വേണമെങ്കിൽ വേറെ വ്ളോഗ് ചെയ്യാം.
അത് വേറെ
എങ്ങനെ ഞാൻ പരിചയപ്പെടും? നമ്മൾ ഇവിടുന്ന് പരിചയപ്പെടുന്നത്
അല്ല
ഈ വരുന്ന സെപ്റ്റംബറിന് ഞാൻ സെപ്റ്റംബർ കഴിഞ്ഞോ? ഈ വരുന്ന കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ പതിനാറ് കൊല്ലേ കണ്ടുമുട്ടിയിട്ട്. അന്ന് നട്ട് നല്ലതാരാന്ന്. ആ പിന്നെ ഞങ്ങൾ കളിച്ചും പോലെ ബന്ധാണ് ഞങ്ങളെ.
പന്തളിച്ചും പറയണം.
ആ പന്തളിച്ചും കേട്ടോ.
അവർക്കിപ്പോ എത്ര വയസ്സായി?
പതിനെട്ട്
ഞങ്ങക്ക് പതിനെ
ഇരുപത്തിരണ്ടോ? ഇരുപത്തിരണ്ടല്ലേ?
ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട്. ഇപ്പൊ കുട്ടിയാണ്, ചെറിയ കുട്ടി. ഇരുപത്തൊന്ന്
ലൈസൻസ് ഉണ്ട് കേട്ടാ.
ലൈസൻസ് ഉണ്ട് ചെറുക്കന്.
ആറാം ആറാം വയസ്സിന്ന് കാണാൻ തുടങ്ങിയത്
ഞാൻ കണക്കൂട്ടി
അതിനൊക്കെ
ജസീമിനെ പെണ്ണ് തൊള്ളർക്ക്. ആ ഇനി അടുത്ത് ആ
എന്താണ് ആറാം വയസ്സിന്ന് കാണാൻ പറ്റിയതാ?
ഓന്റെ പേരന്റെ അപ്പുറത്തേനാ മതി.
ഞങ്ങൾ അയൽവാസിയല്ലേ പോ.
ഞാൻ പറയാ
ഇവർക്ക് എന്ത് ഇവ എന്തോ പിന്നെന്താ കാര്യത്തില്?
കരുവാ എന്താ പൊടണി ദൂരെ പത്രം മാറ്റണ്ടോ?
പിന്നെ ഞാനൊരു അയൽവാസിയെന്നില്ലേ? ഞാൻ ഞങ്ങള് ഞങ്ങൾ പുതിയ പെരേറ്റിയതാണേ.
റോഡ് വന്നോണ്ട് അത്രേ.
അല്ല കറക്റ്റ് പറഞ്ഞ കറക്റ്റ് പറഞ്ഞരാ. അല്ല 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 കറക്റ്റ് പറഞ്ഞരാ കറക്റ്റ് പറഞ്ഞരാ.
അതിന്റെ അപ്പുറം അപ്പുറം കോലം ഞാൻ പൊടണി
അല്ല കറക്റ്റ് പറഞ്ഞരാ.
റോഡ് കൂടിക്കാണ്.
അല്ല കറക്റ്റ് പറഞ്ഞരാ കറക്റ്റ് പറഞ്ഞരാ കറക്റ്റ് പറഞ്ഞരാ.
കറക്റ്റ്
ആറാം ക്ലാസ്സിലാവുമ്പോ ഇപ്പൊ എത്ര വയസ്സായി കാരണം എനിക്ക്?
ആറാം വയസ്സ്.
ആറാം ക്ലാസ് ആറാം ക്ലാസ്സോ? ആറാം ക്ലാസ് ആറാം ക്ലാസ്സിലായപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഇവന്റെ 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 ഒരു മൂത്താപ്പാന്റെ മൂത്താപ്പാന്റെ ചെറുക്കനുണ്ട്. ആ എളാപ്പാന്റെ എന്ന എളാപ്പാന്റെ ചെറുക്കനുണ്ട്. ഓന് ഞാനായിരുന്നു ഭയങ്കര കട്ട കമ്പനി. ഓന്റെ ഒപ്പം വന്നാണ് ആദ്യം ഇവനെ കാണുന്നത്. അന്ന് ഞാൻ ആറില് ആറില് അഞ്ചിലാ അഞ്ചില് അല്ല അഞ്ചിലോ ആറിലോ ആയിക്കോട്ടെ. അന്ന് മുതല് ദാ ഇന്ന് വരെ
ആൾക്കാർ ഫുള്ളേ ഫുള്ള് റിയാക്ഷന് ഇവരൊക്കെ നോക്കുക.
ഫുള്ള് ഫുള്ള് ഫാൻസ് ആണ്. ഫാത്തിമ കാണിച്ചു നോക്കി. ഇതാണ് കൊറിയൻ ഫാത്തിമ.
ഫാത്തിമ ഫാത്തിമ ക്യൂട്ട്നെസ് വാരി എറിയുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈ അസ്സലാമു അലൈക്കും.
ഇവിടെ ഭയങ്കര പൈസ കൂടുതലാണ് പറ്റി താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ആ പൈസ കൂടുതൽ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമല്ല. മറ്റേ ഇതാണ് പൊറ
കുഴപ്പമൊന്നുമില്ല.
ജസീം ജസീമിനെ ഹൈലൈറ്റ്.
പൊറാട്ടയും ചിക്കനും മേടിച്ച മാതിരി.
ജസീമിന്റെ വക കേട്ടോ. ജസീം അടിപൊളിയാണ്, ജസീം സൂപ്പറാണ്.
ഔ എന്ത് എന്ത് സിം സൂപ്പർ. ഞമ്മള് ഞങ്ങളിവിടെ വാങ്ങി തന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു.
എന്താ അത്? അത് ഭയങ്കര വിറ്റ്.
അതിനൊന്നും
ക്യാമറ ഇവിടെ ഓൺ ആക്കിയാണ്, മൈക്ക് എന്റെ മൈക്കിന്റെ കണക്ഷൻ എന്റെ ഫോണിലാണ്. എന്ത് ഞങ്ങൾക്ക് ഇതില് പറഞ്ഞാ മതി.
ആ ആ, അങ്ങനെ
ഭയങ്കര ഹിറ്റായി. മൈക്കിന്റെ കണക്ഷൻ എന്റെ ഫോണിലാണ് ഇതാക്കണേ.
എന്നിട്ട് എന്നിട്ട് പറയണത് അവനെ
പറയുന്നത് ഈ മൈക്കിൽ കൂടി.
അല്ല, ഓൻ പറയാ.
ഒക്കെ പൊട്ടന്മാരാണ്.